സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ ക്യാരക്ടർ വേഷം കൈകാര്യം ചെയ്യുന്ന ഏറ്റവും മികച്ച 10 നടന്മാരെ കുറിച്ച്. സാധാരണഗതിയിൽ എല്ലാവരും ഹീറോസിനെ കുറിച്ച് വീഡിയോ ചെയ്യാറുള്ളൂ. ഹീറോസ് എന്നേക്കാളും നന്നായിട്ട് അഭിനയിച്ച നടന്മാർ അതിൽ വേറെ ക്യാരക്ടർ വേഷം ചെയ്ത ആൾക്കാരുണ്ടാവും. അവരാരും ശ്രദ്ധിക്കാറില്ല. അവരെ പേരിൽ പടം അറിയപ്പെടുന്നുമില്ല. അറിയപ്പെടുന്ന നായകൻ്റെ പേരിലാണല്ലോ, സൂപ്പർ താരങ്ങളുടെ പേരിലാണ് പടം അറിയപ്പെടുക. അപ്പോൾ അതിൽ വേറെ വേഷങ്ങൾ ചെയ്ത് നല്ല നല്ല ഉഗ്ര നടന്മാരുണ്ടാവും. അവരെക്കുറിച്ച് ആരും പ്രതിപാദിക്കില്ല. അവർക്കെപ്പോൾ കഷ്ടം തന്നെ. പൈസേൻ്റെ കാര്യത്തിൽ അവർക്ക് കുറഞ്ഞ പൈസ കിട്ടും. അവസാനം ദാരിദ്ര്യത്തിൽ മരിക്കലാണ്, ഒന്നും ഉണ്ടാവില്ല. സിനിമയിൽ നിന്ന് ഔട്ടായ പിന്നെ തീർന്നു. അതിന് അങ്ങനെയുള്ള എന്ന് വെച്ചാൽ കുറച്ച് നടന്മാരെ കുറിച്ച് പറയാം. അതിലേറ്റവും പ്രധാനിയാണ് കൊട്ടാരക്കര. കൊട്ടാരക്കര ക്യാരക്ടർ വേഷം ചെയ്യുന്നതിൽ നമ്പർ 1. ഈ 10-ൽ ഒന്നാം സ്ഥാനം കൊട്ടാരക്കരക്ക്. ചെമ്മീനിലെ ചെമ്പൻ കുഞ്ഞ്, അരനാഴിക നേരത്തിൽ പിന്നെ 90 വയസ്സുള്ള ആൾ കുഞ്ഞോനാച്ചൻ, പിന്നെ അങ്ങനെ പറയാന്ന് വെച്ചാൽ നിരവധി പടങ്ങൾ പണ്ടത്തെ പഴശ്ശിരാജ, കുഞ്ഞാലി മരക്കാർ, പിന്നെ വേലുത്തമ്പി ദളവ, അതുകൂടാതെ വേറെ കുറേ കുറേ പടങ്ങൾ. അതിലെല്ലാം നായകനാണ്, പക്ഷെ കുറേ പടത്തിൽ ക്യാരക്ടർ വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. പിന്നെ കൊട്ടാരക്കര കഴിഞ്ഞാൽ പിന്നെ പ്രമുഖനാണ് PJ Antony. രണ്ടാം സ്ഥാനം കൊടുക്കേണ്ടത് PJ ആൻ്റണിക്ക്. PJ Antony ആദ്യമായിട്ട് ഭാരത അവാർഡ് മലയാളത്തിലേക്ക് കൊണ്ടുവന്ന നടൻ നിർമാല്യത്തിലൂടെ. പിന്നെ PJ ആൻ്റണിന് കുറേ പടങ്ങളുണ്ട്. ഈ പണ്ടത്തെ നസീർ സാറിൻ്റെ കൂടി സത്യമാഷ കൂടി ഇഷ്ടംപോലെ പടങ്ങൾ, മുറപ്പെണ്ണിലെ കാരണവർ, ഭാർഗവി നിലയത്തിൽ, പിന്നെ അതുപോലെ തന്നെ അശ്വമേധം, കുറേ പടങ്ങൾ വരാൻ ഒരുപാടുണ്ടാവും. PJ ആൻ്റണിക്ക് രണ്ടാം സ്ഥാനം. മൂന്നാം സ്ഥാനം കൊടുക്കേണ്ടത് ബാലൻ കെ നായർക്കാണ്. ബാലൻ കെ നായർ മികച്ച നടനാണ്. വില്ലനായിട്ട് അങ്ങനെ തളക്കപ്പെട്ടു പോയതാണ്. വില്ലനായി തളക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ബാലൻ കെ നായർ ഒരുപാട് നല്ല നല്ല വേഷങ്ങൾ ഈ കൊട്ടാരക്കര ചെയ്ത പോലെ ചെയ്തിട്ടുണ്ടാവും. ബാലൻ കെ നായരും ഭരത അവാർഡ് മലയാളത്തിലേക്ക് കൊണ്ടുവന്ന നടനാണ്. പിന്നെ ഓപ്പോളിലൂടെ. പിന്നെ ബാലൻ കെ നായർ മികച്ച പ്രകടനം കാഴ്ചവെച്ചത് അന്ന് ഇന്നല്ലെങ്കിൽ നാളെ, ഈ നാട്, ആൾക്കൂട്ടത്തിൽ തനിയെ, പിന്നെ അങ്ങാടി. അങ്ങാടിയിലെ സൂപ്പർ വേഷമാണ്, സൂപ്പർ കഥാപാത്രമാണ് അങ്ങാടിയിൽ. നായക നടന്മാരെക്കാളും കൂടുതൽ ഷൈൻ ചെയ്തത് ബാലൻ കെ നായരാണ്.
പിന്നെ തിലകൻ, ബാലൻ കെ നായരെക്കാളും മികച്ച നടൻ തിലകൻ എന്ന് പറയുന്ന ആളുണ്ട്, ഒരിക്കലുമില്ല. തിലകനേക്കാളും കഴിവുള്ള നടനാണ് ബാലൻ കെ നായർ. തിലകൻ ടൈപ്പാണ് എല്ലാ പടത്തിലും ഒരേ. തിലകൻ്റെ ഒരു പോസ്റ്റർ എടുത്തിട്ട് നോക്കിക്കഴിഞ്ഞാൽ എല്ലാം കിരീടം തന്നെ, അല്ലെങ്കിൽ എല്ലാം സ്ഫടികം തന്നെ. ഒരു തിലകൻ്റെ ഒരു പിന്നെ മുഖം കാണിച്ച പോസ്റ്റർ, സിനിമയുടെ പേര് കാണിക്കാണ്ട് ഒരു പോസ്റ്ററിൽ തിലകൻ്റെ തല കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏത് പടമാണെന്ന് പറയാൻ കഴിയില്ല. അത് ഒന്നിക്കൽ ചെങ്കോലായിരിക്കും, അല്ലെങ്കിൽ കിരീടമായിരിക്കും, എല്ലാത്തിലും ഒരേ ഭാവമാണ്. അങ്ങനെ ടൈപ്പിൽ ആ ഒരു കഥാപാത്രത്തിൽ തിലകൻ മികച്ചു നിൽക്കുന്ന അത്രയേ ഉള്ളൂ. വേറെ കഥാപാത്രമൊന്നും തിലകനെ കൊണ്ടെടുക്കാൻ കഴിയില്ല. തിലകൻ ഈ അമ്മാവനും കാരണം ഇതെല്ലാം ഉണ്ടല്ലോ, കാര്യ അങ്ങനത്തെ എല്ലാം ഒരു വീട്ടിൽ തറവാട് സ്ഫടികത്തിലെ അച്ഛൻ അതേ പിന്നെ മുഖം തന്നെ, വേറെ എക്സ്പ്രഷനൊന്നുമില്ല ഈ ഇതിനകത്ത്, കിരീടത്തിൽ, ചെങ്കോലിലും അങ്ങനത്തെ. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു തിലകൻ്റെ ഒരു സിനിമയുടെ ഒരു സിനിമേൻ്റെ പേര് കാണിക്കാണ്ട് ഒരു പോസ്റ്റർ കാണിച്ചു കഴിഞ്ഞാൽ ഇന്ന സിനിമയാണ് നമുക്ക് പറയാൻ കഴിയില്ല. അത് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു സിനിമയായിരിക്കും. ബാലൻ കെ നായർ അങ്ങനെയല്ല. നമുക്ക് ഓരോ ബാലൻ കെ നായർ ഓരോ വേഷം കണ്ടാൽ ഇന്ന സിനിമ, ഇപ്പോൾ ഒരു അങ്ങാടിയിലൊരു ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് അങ്ങാടിയിലെ കഥാപാത്രമാണ്. അതേപോലെ തിലകനെ പറയാൻ കഴിയില്ല, ഒറ്റ ഭാവമാണ് തിലകൻ എല്ലാത്തിലും. പിന്നെ ആ ആ ആ ക്യാരക്ടർ തിലകൻ നന്നായി ചെയ്യും, അത്രയേ ഉള്ളൂ. അപ്പോൾ തിലകന് നാലാം സ്ഥാനം. പിന്നെ 5 കൊടുക്കേണ്ടത് പിന്നെ നല്ല അഭിനയം കാഴ്ചവെക്കുന്നത് പ്രേംജി. പ്രേംജി ഭാരത അവാർഡ് കൊണ്ടുവന്ന നടനാണ് പിറവിയിലൂടെ. പിന്നെ പ്രേംജിൻ്റെ കുറേ നല്ല നല്ല പടങ്ങളുണ്ട്. ആ നസീർ സാറിൻ്റെ ആനപ്പാച്ചൻ, അങ്ങനെ കുറച്ച് കുറച്ച് പടങ്ങളിലും പ്രേംജി നല്ല അഭിനയമാണ്. കണ്ണപ്പനുണ്ണിയിലെ ഒരു കഥാപാത്രം, അതേപോലെ ഒതേനൻ്റെ മകനിൽ ഈ വലിയ മാവനായിട്ട് നല്ല അഭിനയമാണ് പ്രേംജിൻ്റെ. പിന്നെ നല്ല അഭിനയം കാഴ്ചവെക്കുന്ന നടനാണ് നെല്ലിക്കോട് ഭാസ്കരൻ. നെല്ലിക്കോട് ഭാസ്കരൻ പഴയ സിനിമകളിലെല്ലാം നല്ല സൂപ്പർ അഭിനയം കാഴ്ച വെച്ച പടങ്ങൾ കുറേ ഉണ്ട്. അതായത് മുറപ്പെണ്ണിൽ, നസീർ സാറിൻ്റെ പടത്തിൽ മുറപ്പെണ്ണിൽ, പിന്നെ അതേപോലെ മരം, ലാവ, അങ്ങനെ കുറേ കുറേ പടത്തിൽ നല്ല മികച്ച അഭിനയം. ഉമ്മറിനോടെല്ലാം ഏറ്റുമുട്ടുന്ന സീനിലെല്ലാം നല്ല പിന്നെ അഭിനയം കാഴ്ച വെക്കുന്നത്. അതേപോലെ ശരപഞ്ചരം, അതിൽ ഒരു എന്താ രംഗയ്യനാ എന്തോ ഒരു പൊന്നയ്യനാ അങ്ങനെ എന്തോ ഒരു കഥാപാത്രം ജയൻ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നതാണ് രംഗയ്യ എന്നിട്ട്. എന്താ പേര്, കഥാപാത്രത്തിൻ്റെ പേര് മറന്നു.
അങ്ങനെ നെല്ലിക്കോട് ഭാസ്കരൻ നല്ല അഭിനയം കാഴ്ചവെച്ചിരിക്കുന്ന നടൻ. പിന്നെ ഒരു വീരൻ എന്ന് പറഞ്ഞിട്ടൊരു നടനുണ്ട്. വീരൻ, അത് ഇന്നത്തെ ആൾക്കാർക്ക് അത്ര അറിയില്ല. പണ്ടത്തെ പടത്തിൽ നസീർ സാറിൻ്റെ അച്ഛനായിട്ടെല്ലാം ഉണ്ടാവും. പിന്നെ കള്ളിച്ചെല്ലമ്മയിൽ ഷീലെ പിന്നെ ശല്യം ചെയ്യാൻ വരുന്നത്, അതിൽ ജേസി അഭിനയിച്ച് ജേസിൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച് അത് വീരനാണ്. അതുപോലെ മൂന്ന് പൂക്കളിൽ നസീർ സാറിൻ്റെ അച്ഛനായിട്ട്, പിന്നെ സ്ത്രീ എന്നുള്ള ശാരദയും സത്യമാഷ് അഭിനയിച്ച പടത്തിലെ വില്ലനാണ്. പിന്നെ നല്ല നല്ല കഥാപാത്രങ്ങളുണ്ട്. വിഷുക്കണിയിൽ കലക്ടറായിട്ട് അത് വീരൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. പിന്നെ വീരനെക്കുറിച്ചൊന്നും ഇപ്പോൾ ആരും ഒന്നും പറയുന്നത് കാണുന്നില്ല. വീരനെക്കുറിച്ചെല്ലാം ഇടയ്ക്കിടയ്ക്ക് സിനിമാക്കാർ കഥ പറയുമ്പോൾ അതെല്ലാം പറയണം. വീരനെല്ലാം പണ്ടത്തെ വലിയ നടനാണ്. പിന്നെ തിക്കുറിശി ഒരു ടൈപ്പാണ്. അച്ഛനായിട്ട്, നസീർ സാറിൻ്റെ അച്ഛനായിട്ട് അധികം ഉണ്ട്. പക്ഷെ എല്ലാ പടത്തിലും തിക്കുറിശി തിലകനെ കൊണ്ട് പറഞ്ഞ പോലെ ഒരേ ടൈപ്പ് കഥാപാത്രമാണ്. അച്ഛൻ അല്ലെങ്കിൽ അമ്മാവൻ ഒരേ ശൈലി അഭിനയം. ഈ പറഞ്ഞ ഈ കൊട്ടാരക്കരന് PJ ആന്റണിയൊന്നും റേഞ്ച് തിക്കുറിശിക്കില്ല. പക്ഷേ തിക്കുറിശിനെ ഈ പത്തിലൊക്കെ പെടുത്തണം. പിന്നെ കുഞ്ഞാണ്ടിയാണ്. കുഞ്ഞാണ്ടി നല്ല അഭിനയമുള്ള നടനാണ്. അങ്ങാടി I V ശശിൻ്റെ അധിക പടത്തിൽ കുഞ്ഞാണ്ടി ഉണ്ട്. കുഞ്ഞാണ്ടി ഇല്ലാത്ത I V ശശിൻ്റെ പടം കുറവാണ്. I V ശശിൻ്റെ സ്വന്തം ആളാണ്, കോഴിക്കോട്ടുകാരനാണെന്ന് തോന്നുന്നു. പിന്നെ കുഞ്ഞാണ്ടി ലാസ്റ്റ് മഹായാനത്തിലുണ്ട് മമ്മൂട്ടിൻ്റെ പടത്തിൽ. പിന്നെ ചാകരയിലുണ്ട് കുഞ്ഞാണ്ടി, കുറേ പടത്തിലുണ്ട്. നല്ല അഭിനയം കുഞ്ഞാണ്ടിൻ്റെ. പിന്നെ സുരാസു ഈ സരണികയിൽപ്പെട്ടതാണ്. ഈ സരണിയല്ല, ഈ സരണിയിൽപ്പെട്ടതാണ്. പിന്നെ ഇയാൾ ആര്, നമ്മളെ സുരാസു കാമധേനു, അങ്ങനെ കുറേ പടത്തിലുണ്ട്. സുരാസു ഈ പറഞ്ഞ ഒരു പ്രത്യേക ടൈപ്പ് അഭിനയമാണ്. അതായത് ഈ നമ്മളെ വാണിജ്യ സിനിമയിൽ മാത്രമല്ല, ഈ ആർട്ട് ഫിലിമിലും നന്നായിട്ട് അഭിനയിക്കും സുരാസു. ഇവരൊക്കെ സുരാസുനൊന്നും അധികം സുരാസിനെ കുറിച്ചൊന്നും ഇപ്പോൾ ആരും പറയുന്നത് കാണുന്നില്ല. പണ്ട് സുകുമാര സുരാസിനെ കുറിച്ച് പറയലുണ്ട്, സുരാസു നല്ല നടനാണ്. അങ്ങനെ ഇന്നത്തെ നടന്മാർ ആരും പഴയ നടന്മാരെ മെൻഷൻ ചെയ്യുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ മമ്മൂട്ടിയും മോഹൻലാലിൻ്റെ ഇന്റർവ്യൂവിൽ വെറും അവരെ കാര്യങ്ങൾ മാത്രം പറയല്, പഴയ കാര്യങ്ങളെല്ലാം പറയണ്ടേ. പണ്ടത്തെ നടന്മാരെക്കുറിച്ചെല്ലാം ഇവരെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ എന്തെല്ലാം പറയാനുണ്ട്. പണ്ട് കൂടെ അഭിനയിച്ച ആളെക്കുറിച്ച് പറയുക, പിന്നെ പണ്ട് ഇങ്ങനെ ഇങ്ങനെയുള്ള നടന്മാരുണ്ടായിരുന്നു, അതൊന്നും പറയില്ല. ഇവരെ കാര്യം മാത്രം നമ്മളെ പടം ഇങ്ങനെ റിലീസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ കാണണം. അല്ലെ ഇന്റർവ്യൂ ഒരു മണിക്കൂർ ഇന്റർവ്യൂ ചെയ്താലും ഇവർ പഴയ നടന്മാരെക്കുറിച്ച് ആരെക്കുറിച്ചും പറയില്ല. പഴയ നടന്മാരെക്കുറിച്ച് പിന്നെ ഇവരെല്ലാം പണ്ട് സിനിമ കണ്ട നടന്മാരെക്കുറിച്ച് എന്താ അഭിപ്രായം പറയണ്ടേ, അത് പറയില്ല. ഓക്കെ.